കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
മതസൗഹാർദ്ദത്തിന്റെ മനം കവരുന്ന കാഴ്ചയൊരുക്കി പുളിയങ്കല്ല് അയ്യപ്പ ഭജന മഠം നബിദിന റാലിക്ക് സ്വീകരണവും പായസ വിതരണവും ഒരുക്കി. പൂച്ചപ്പൊയിൽ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മദ്രസ വിദ്യാർത്ഥികളും നാട്ടുകാരും സംഘടിപ്പിച്ച മീലാദ് റാലിക്കാണ് ഹൈന്ദവ സഹോദരങ്ങൾ സ്വീകരണം നൽകിയത്. കാളികാവ് പുളിയംകല്ല് കാക്കച്ചോല അയ്യപ്പ ഭജനമഠം ഭാരവാഹികളാണ് പൂച്ചപ്പൊയിൽ മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന റാലിക്ക് സ്നേഹോഷ്മളമായ സ്വീകരണം നൽകിയത്. എല്ലാ മനുഷ്യരും ഒന്നാണെന്നും സ്നേഹവും സൗഹാർദ്ദവും പരസ്പരം കൈമാറി നമ്മുടെ നാട് നന്മയുടെ പൂവാടിയാവട്ടെ എന്ന് മഹല്ല് ഖാളി ആഹ്വാനം ചെയ്തു.
കേരളത്തിലും കേരളീയ സമൂഹത്തിലും നമുക്ക് കാണാൻ കഴിയുന്ന മതസൗഹാർദ്ദം. ഇന്നലെ കേരളീയരുടെ ഒരു പ്രധാനപ്പെട്ട ഉത്സവമായിരുന്ന ഓണം ആഘോഷ പരിപാടികളായിരുന്നു. ഈ ആഘോഷ പരിപാടികളിൽ പൊതുമത്സരങ്ങളിലും പരിപാടികളിലുമൊക്കെ എല്ലാവരും സന്തോഷപൂർവ്വം പങ്കുകൊണ്ടു. ഇന്ന് നേരം പുലർന്നപ്പോൾ പ്രവാചകരുടെ അപദാനങ്ങൾ കീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള നബിദിന ഘോഷയാത്രയും.
വിദ്യാഭ്യാസം ചെയ്യുന്നത് കൊണ്ട് എന്താ വെച്ചാൽ, നാളെ ഒരു വെൽ ഡിസിപ്ലിൻഡ് സൊസൈറ്റിയായി വരുന്നതിന് എല്ലാ കുട്ടികളും വലിയവരും കുട്ടികളെ ഇതിനൊക്കെ പ്രോത്സാഹിപ്പിക്കണം. അത് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവർ പഠിക്കുന്നുണ്ട്. നല്ല കാര്യം. നാളത്തെ വരദാനങ്ങളായിട്ട് അവർ നല്ലൊരു സമൂഹത്തിന്റെ പങ്കാളികളാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.
വിദ്യാർത്ഥികളുടെ ദഫ്മുട്ടും ഇമ്പമാർന്ന മദഹ് ഗാനങ്ങളും നബിദിന റാലിക്ക് മാറ്റുകൂട്ടി. കുട്ടികൾക്ക് വിവിധ സ്ഥലങ്ങളിൽ മധുര പലഹാരങ്ങളും നൽകി. മഹല്ല് ഖാളി P K Moideen Saqafi, P Sharafu, M Jishad, N M Kunhi Muhammad, M Shihab, Ayyappa ഭജനമഠം president T K Prabhakaran, vice president മണി, സെക്രട്ടറി കോട്ടയിൽ രാമചന്ദ്രൻ, അച്യുത വാര്യർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.